അഭയാർത്ഥി പ്രവാഹം നിലയ്ക്കുന്നില്ല. ഒരുപാട് ആളുകളാണ് യൂറോപ്പിലേക്ക് കുടിയേറുന്നത്, അമേരിക്കയിലേക്ക് കുടിയേറുന്നത്. ഇപ്പോൾ അമേരിക്കയുടെ കാര്യം തന്നെ എടുത്താൽ അറിയാം, ഓരോ ദിവസവും നാട് കടത്തുന്ന രംഗങ്ങൾക്കാണ് സാക്ഷ്യം വഹിക്കുന്നത്. തൊട്ടടുത്ത രാജ്യമായ മെക്സിക്കോയിലേക്കും കൊളംബിയയിലേക്കും മറ്റ് latin American രാജ്യങ്ങളിൽ നിന്ന് അമേരിക്കയിലേക്ക് കുടിയേറിയ, അനധികൃതമായി കുടിയേറിയ കുടിയേറ്റക്കാരെ ട്രംപ് കണ്ടം വഴി ഓടിച്ചിരിക്കുകയാണ്. ട്രംപ് അധികാരത്തിൽ വരുന്നതിന് മുമ്പ് തന്നെ പ്രഖ്യാപിച്ചിരുന്നു, അനധികൃതമായി അമേരിക്കയിൽ കുടിയേറിയ കുടിയേറ്റക്കാരെ അവിടെ നിന്ന് ഒഴിപ്പിക്കുമെന്ന്. അധികാരം ഏറ്റെടുത്തതിന് ശേഷം മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ ട്രംപ് പണി തുടങ്ങി. സൈനിക വിമാനങ്ങളിലാണ് അമേരിക്കയിലേക്ക് കുടിയേറിയ, അനധികൃതമായി കുടിയേറിയ കുടിയേറ്റക്കാരെ മറ്റ് രാജ്യങ്ങളിലേക്ക് ഡീപ്പോർട്ട് ചെയ്തു തുടങ്ങിയത്. ഇന്ത്യ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു, അനധികൃതമായി അമേരിക്കയിലേക്ക് കുടിയേറിയ ആളുകളെ തിരിച്ചു കൊണ്ടുവരുമെന്ന് ഇന്ത്യ പറഞ്ഞതുകൊണ്ട് ഇന്ത്യയിലേക്ക് ഫ്ലൈറ്റ് വിട്ടില്ല. മെക്സിക്കോ, കൊളംബിയ, ബ്രസീൽ ഇവിടങ്ങളിലേക്കെല്ലാം സൈനിക വിമാനങ്ങളാണ് അയച്ചിരിക്കുന്നത്. കുടിയേറ്റക്കാരുടെ കൈകളിൽ വിലങ്ങിട്ട് വെള്ളം പോലും ഇല്ലാതൊക്കെയാണ് അവർ പല രാജ്യങ്ങളിലേക്കും ചെന്നിറങ്ങിയത്. ഒരുപാട് പ്രതിഷേധമാണ് ഇത് ഉയർത്തുന്നത്. പ്രത്യേകിച്ച് നമ്മൾ വലിയൊരു പ്രതിഷേധം കേട്ടു. മാർപ്പാപ്പയുടെ ഒരു പ്രതിഷേധ സ്വരം നമ്മൾ കേൾക്കുകയുണ്ടായി. എപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, ഈ മാർപ്പാപ്പ ഇങ്ങനെ കുടിയേറ്റക്കാരെ സപ്പോർട്ട് ചെയ്താണല്ലോ എപ്പോഴും സംസാരിക്കുന്നത്. കുടിയേറ്റക്കാരെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ ഈ മാർപ്പാപ്പ കാണുന്നില്ലേ? Middle East ഇൽ നിന്നും ഏഷ്യയിൽ നിന്നും ആഫ്രിക്കയിൽ നിന്നും യൂറോപ്പിലേക്ക് കുടിയേറുന്ന ആളുകൾ ഉണ്ടാക്കുന്ന പ്രശ്നങ്ങൾ ചില്ലറയല്ല. നമുക്കറിയാം, ജർമ്മനിയിലെ ക്രിസ്മസ് മാർക്കറ്റിലടക്കം ഈ കഴിഞ്ഞ ആഴ്ചയിലാണ്, രണ്ടാഴ്ചയ്ക്ക് മുമ്പാണ് ഒരാക്രമണം നടത്തിയത്. മാർക്കറ്റിലേക്ക് വണ്ടി ഇടിച്ച് കയറ്റി. അതൊരു സൗദി പൗരനായിരുന്നു. അപ്പം ഇങ്ങനെ പല ആളുകളും യൂറോപ്പിലോട്ടും മറ്റ് രാജ്യങ്ങളിലേക്കും കുടിയേറിയവർ ആ രാജ്യത്തുണ്ടാകുന്ന ഭീകരാവസ്ഥ, ആ രാജ്യത്തുണ്ടാക്കുന്ന വെല്ലുവിളികൾ, ഇതൊക്കെ മാർപ്പാപ്പ കാണുന്നില്ലേ എന്ന് ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്. മാർപ്പാപ്പയെ സ്നേഹിക്കുന്നവർ, സഭയെ സ്നേഹിക്കുന്നവരൊക്കെ മാർപ്പാപ്പയുടെ ഈ ഒരു തീരുമാനത്തിൽ സപ്പോർട്ട് ചെയ്യാത്തവരായിരിക്കും അധികം ആളുകളും, എതിർപ്പുള്ളവരായിരിക്കും അധികം ആളുകളും. എനിക്കും ഏറെക്കുറെ അങ്ങനെയാണുള്ള അഭിപ്രായം തന്നെ ആയിരുന്നു. പക്ഷേ ഇപ്പോഴും അതിന് വലിയ മാറ്റമൊന്നുമില്ല. പക്ഷേ കുടിയേറ്റക്കാരെ നമ്മൾ എല്ലാവരെയും ഒരുപോലെ കാണാൻ പറ്റില്ല. തീവ്രവാദം വളർത്തുന്നതിന് വേണ്ടി കുടിയേറുന്ന, അല്ലെങ്കിൽ അത് സ്പ്രെഡ് ചെയ്യുന്നതിന് വേണ്ടി കുടിയേറുന്ന ഒരു കുടിയേറ്റമുണ്ട്. അല്ലാതെ ഒരു ഗത്യന്തരമില്ലാതെ ജീവിക്കാൻ വേണ്ടി കുടിയേറുന്ന ആളുകളുമുണ്ട്. ഇവരെ രണ്ടുപേരെ നമുക്ക് ഒരു തട്ടിൽ കാണാൻ സാധിക്കുകയില്ല. അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള ആളുകളെയൊക്കെ റോമിലൊക്കെ കുടിയേറ്റക്കാരെ സ്വീകരിച്ച കഥയൊക്കെ നമുക്കറിയാം. അനധികൃതമായി കുടിയേറ്റക്കാരെ കുടിയേറ്റക്കാർ സൃഷ്ടിക്കുന്ന വെല്ലുവിളികൾ അത് നേരിടാനും ഭീകരവാദത്തെ ചെറുക്കുവാൻ വേണ്ടിയൊക്കെയാണ് ട്രംപ് ഇങ്ങനെ ഒരു ഇപ്പോൾ ഈ നടപടി എടുത്തിരിക്കുന്നത്. റോഹിംഗ്യൻ അഭയാർത്ഥികൾ ഉൾപ്പെടെയുള്ള കുടിയേറ്റക്കാർ നമ്മുടെ രാജ്യത്ത് അനധികൃതമായി കുടിയേറിയവരുണ്ട്. അവരെയൊക്കെ സംരക്ഷിക്കുന്ന നിലപാടാണ് നമ്മുടെ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ജീവിക്കാൻ വേണ്ടി കുടിയേറിയവരുണ്ട്, തീവ്രവാദം വളർത്താൻ വേണ്ടി മറ്റ് പർപ്പസിന് വേണ്ടി കുടിയേറുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മാർപ്പാപ്പയുടെ കുടിയേറ്റക്കാരോടുള്ള സമീപനത്തെക്കുറിച്ചാണ്.
പരിശുദ്ധ പിതാവിനെക്കുറിച്ച് ഇപ്പോൾ നമുക്കറിയാം, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് യൂറോപ്പിലേക്ക്, പ്രത്യേകിച്ച് യൂറോപ്പിലേക്ക് അഭയാർത്ഥി പ്രവാഹമാണ്.
മോൺസിഞ്ഞോർ വൈദികനെ നേരിട്ട് കർദിനാളാക്കിയ ജോർജ് കൂവക്കാട്ട് പിതാവുമായിട്ട് സംസാരിക്കാനിടയായി.
അപ്പോൾ പരിശുദ്ധ പിതാവിന് എപ്പോഴും അഭയാർത്ഥികളോട്, കുടിയേറ്റക്കാരോട് പ്രത്യേക ഒരു അതിരറ്റൊരു വാത്സല്യം സ്നേഹവും കാണിക്കുന്നത് നമ്മൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്.
അദ്ദേഹം അതിന് എനിക്കൊരു ഉത്തരം തന്നു. എന്തുകൊണ്ട് സഭ, എന്തുകൊണ്ട് മാർപ്പാപ്പ അഭയാർത്ഥികളെ, കുടിയേറ്റക്കാരെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതിനുള്ള ഉത്തരം ജോർജ് കൂവക്കാട്ട് പിതാവ് എനിക്ക് തന്നു.
പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ അഭയാർത്ഥികളെ കൊണ്ടുണ്ടാകുന്നുണ്ട്, നമ്മൾ വാർത്താമാധ്യമങ്ങളിലൂടെ കാണാറുണ്ട്. പിതാവിൻ്റെ ആ ഒരു ആ ഒരു സ്വഭാവത്തെക്കുറിച്ച്, ആ ഒരു സമീപനത്തെക്കുറിച്ച് അങ്ങേക്ക് എന്താണ് പറയാനുള്ളത്?
നമുക്ക് അതൊന്ന് കേട്ടിട്ട് വരാം.
അഭയാർത്ഥികളെന്ന് പറയുമ്പോൾ അത് വിവിധ രീതികളിലുണ്ട്. പ്രത്യേകിച്ച് യുദ്ധത്തിൽ നിന്നും മറ്റ് കെടുതികളിൽ നിന്നും ഒക്കെ ഓടി രക്ഷപ്പെടുന്ന, ജീവനെ രക്ഷിക്കാൻ വേണ്ടി പ്രാണഭയത്തോടു കൂടി ഓടുന്ന ആളുകളുണ്ട്. അതല്ലാതെ തന്നെ മെച്ചപ്പെട്ട ഒരു ജീവിതം ആഗ്രഹിച്ചുകൊണ്ട് അത് അപ്രകാരമുള്ള അവസ്ഥ ഇതിൻ്റെ ഇടയ്ക്ക് ഏജൻറ്റുമാരൊക്കെ നിന്നുകൊണ്ട് തന്നെ പ്രത്യേകമായ അജണ്ടയോടുകൂടി ചെയ്യുന്ന അവസ്ഥാവിശേഷവുമുണ്ട്. പ്രത്യേകിച്ച് നമുക്കറിയാവുന്ന യൂറോപ്പിനോടടുത്ത രാജ്യങ്ങളിൽ രാജ്യങ്ങളിൽ നിന്നും അതുപോലെ മറ്റ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അങ്ങനെയുള്ള ഒരു അഭയാർത്ഥികളുടെ പ്രവാഹം ഉണ്ടാകാറുണ്ട്. ഇത് തീർച്ചയായിട്ടും അതാത് രാജ്യങ്ങളും അന്താരാഷ്ട്ര സമൂഹവും അതിന് ഈ പ്രശ്നത്തെ പരിഹാരം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. പരിശുദ്ധ പിതാവിൻ്റെ സ്വരമെന്ന് പറഞ്ഞാൽ മനസാക്ഷിയുടെ സ്വരമാണ്. സഭ ഒരമ്മയാണ്. ഉദാഹരണമായിട്ട് കടലിൽ മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പോകുന്ന അഭയാർത്ഥികൾ, അവരുടെ മരണവും അവർക്ക് പ്രത്യാശയില്ലാതെയുള്ള അവരുടെ ജീവിതവും എല്ലാം നഷ്ടപ്പെടുന്ന അവസ്ഥയെ പരിശുദ്ധ പിതാവിനൊരിക്കലും അതിനെ അനുകൂലമായിട്ട് പ്രതികരിക്കാനായിട്ട് സാധിക്കില്ല. കാരണം ആ സഭയുടെ മാതൃത്വത്തിൻ്റെ മുഖം അവതരിപ്പിച്ചുകൊണ്ട് പിതാവ് പറയുന്നത് അപ്രകാരമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാതെ നോക്കുക, അത് അന്താരാഷ്ട്ര സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമാണ്. പക്ഷേ അവരുടെ കാര്യത്തിൽ ഒരു ഉത്തരവാദിത്വം ഇല്ല എന്നുള്ള രീതിയിൽ അവരെ കടലിലേക്ക്, മരണത്തിലേക്ക് തള്ളിവിടാനായിട്ട് ഒരിക്കലും സാധിക്കുകയില്ല. അവർക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്ത് അവരെ അവർക്ക് അവർ അവരുടെ മനുഷ്യത്വത്തിൻ്റെ മഹത്വത്തെ എപ്പോഴും ബഹുമാനിക്കണമെന്നുള്ളതാണ് പരിശുദ്ധ പിതാവിൻ്റെ നിലപാട്.
സഭയുടെ സ്വരം എപ്പോഴും മനസ്സാക്ഷിയുടെ സ്വരമാണ്. സഭ അമ്മയാണ്, അമ്മ കരുതുന്നവളാണ്, അമ്മ സ്നേഹിക്കുന്നവളാണ്. അപ്പോൾ സഭ എപ്പോഴും സ്നേഹിക്കുന്നവളാണ്, കരുതുന്നവളാണ്, മനസ്സാക്ഷിയുടെ സ്വരമാണ്, കരുണയുടെ സ്വരമാണ്. അതാണ് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്തുകൊണ്ട് കുടിയേറ്റക്കാരെ സ്നേഹിക്കുന്നു, കുടിയേറ്റക്കാരെ അനാഥരായി വിടാൻ സമ്മതിക്കുന്നില്ല എന്നുള്ളതിൻ്റെ മറുപടിയാണ് കൂവക്കാട്ട് പിതാവ് എന്നോട് പറഞ്ഞു തന്നത്. കേട്ടല്ലോ, സഭയുടെ നിലപാടെന്തോ അതാണ് എൻ്റെയും നിലപാട്. പരിശുദ്ധ പിതാവിൻ്റെ നിലപാടെന്താണോ അതാണ് എൻ്റെയും നിലപാട്. കുടിയേറ്റക്കാരെ സ്വീകരിക്കണം, സ്നേഹിക്കണം. അവരിലെ നെല്ലും പതിരും തിരയേണ്ടതും നല്ലത് തിരഞ്ഞെടുക്കേണ്ടതും അവിടുത്തെ നിയമപാലകരുടെ ദൗത്യമാണ്, ഉത്തരവാദിത്വമാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പ എന്തുകൊണ്ട് കുടിയേറ്റക്കാരെ പിന്തുണയ്ക്കുന്നു എന്നുള്ളതിൻ്റെ ഉത്തരമാണ് ഇപ്പോൾ കൂവക്കാട്ട് പിതാവിലൂടെ നമ്മൾ കേട്ടത്.